US federal reserve സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറച്ചേക്കുമെന്നുള്ള അഭിപ്രായം ശക്തമായി നിലകൊള്ളുമ്പോൾ ഇന്നും US ഡാറ്റകൾ വരാനിരിക്കുന്നു. കൂടാതെ ഈ മാസം അവശേഷിക്കുന്ന ദിവസങ്ങളിലും ഓഗസ്റ്റിലും വരുന്ന ഡാറ്റകൾ ഫെഡ് തീരുമാനങ്ങൾക്ക് അനുകൂലമല്ലെങ്കിൽ അത് സ്വർണത്തിന്റെ ഇറക്കത്തിന് വഴിവെച്ചേക്കാം. ഫെഡറൽ റിസർവിന്റെ തീരുമാനം പ്രതികൂലമായാൽ സെപ്റ്റംബറിന് മുൻപ് ഇറങ്ങുകയാണെങ്കിൽ അത് ഓഗസ്റ്റിൽ പ്രതീക്ഷിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2470 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ $2467 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7335 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 120 രൂപ കുറഞ്ഞു. ഇന്ന് 18/7/2024 പവന് 54,880, ഗ്രാമിന് 6,860. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 54,800, ഗ്രാമിന് 6,825. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.